ഇത് ചോക്ലേറ്റിൻ്റെ ഫ്ലേവറുള്ള icecream കൊക്കോ തൊണ്ടിനകത്ത് എല്ലാവർക്കും വളരെ അത്ഭുതകരമായ ഒരു കാര്യമാണ്. ഇത് Kerala ത്തിൽ ആദ്യത്തെ ഒരു സംരംഭമാണ്. ഇത് ടെൻഡർ കോക്കനട്ടിൻ്റെ ഫ്ലേവറുള്ള ഐസ്ക്രീമാണ്. ഇത് ചെയ്തിരിക്കുന്ന ചിരട്ടയ്ക്കകത്താണ്. അനവധി പുതിയ പുതിയ കമ്പനികൾ, ചോക്ലേറ്റ് കമ്പനികൾ രംഗത്ത് വന്നിരിക്കുകയാണ്. അപ്പം നിസ്സാരം ഞങ്ങൾ തന്നെ ഇപ്പോൾ ഒരു chocolate ബെൽമൗണ്ട് എന്ന പേരിൽ ഒരു ചോക്ലേറ്റ് കമ്പനി തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങളതിൻ്റെ ഒരു ആരംഭഘട്ടത്തിലാണ്. ഏതാണ്ട് 6 മാസത്തോളമായി. ഇനിയും അതിൻ്റെ ഷെൽഫ് ലൈഫിനെ പറ്റിയും കൂടുതൽ ഗവേഷണങ്ങൾ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നല്ല രീതിയിൽ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്ന് നമുക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. അതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ നല്ല ചോക്ലേറ്റ് എന്താണെന്ന് നമ്മുടെ ആൾക്കാർ അറിഞ്ഞിട്ടില്ല. അപ്പോൾ ആ ചോക്ലേറ്റിൻ്റെ നന്മയെപ്പറ്റി നമുക്ക് മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കാനും നമുക്ക് സ്വന്തമായിട്ട് വീടുകളിൽ ഉള്ള കൊക്കോയും കൊണ്ട് ചോക്ലേറ്റ് ഉണ്ടാക്കി നമുക്ക് കഴിക്കാനും ഒക്കെയുള്ള അവസരമാണ് ഞങ്ങൾ കൊടുക്കുന്നത്. ഏതാണ്ട് ചോക്ലേറ്റ് വീടുകളിൽ ഉണ്ടാക്കാനുള്ള ട്രെയിനിങ് തന്നെ ഇപ്പോൾ ഏതാണ്ട് 200-ലധികം ആൾക്കാർക്ക് നമ്മളിപ്പോൾ കൊടുത്തു കഴിഞ്ഞു. ചോക്ലേറ്റ് നിർമ്മാണത്തിന് നമ്മൾ കൊക്കോ റോസ്റ്റ് ചെയ്ത് ഉണങ്ങിയ, പുളിപ്പിച്ചുണങ്ങിയ കൊക്കോ റോസ്റ്റ് ചെയ്ത് അതിനെ നിബാക്കണം. അതായത് അതിൻ്റെ പുറത്തെ തൊലിയെല്ലാം കളഞ്ഞ് അതിനെ ഞുറുക്കണം. ആ ഞുറുക്കിനെ നിബെന്നാണ് പറയുന്നത്. ആ സാധനത്തിനെ മിക്സിക്കകത്തിട്ട് അടിച്ച് പൗഡർ പരുവത്തിലാക്കണം. ആ പൗഡർ പരുവത്തിലാക്കിയ സാധനത്തിനെയാണ് നമ്മൾ ഗ്രൈൻഡ് ചെയ്യാൻ ഗ്രൈൻഡറിനകത്തിടുന്നത്. ഏകദേശം 30 മണിക്കൂർ, 30 തൊട്ട് 40 മണിക്കൂർ വരെ എത്ര അരയുന്നോ അരയുന്നതിനനുസരിച്ച് അതിൻ്റെ സ്വാദ് കൂടും. ശരാശരി ഒരു 35 മണിക്കൂർ അരയുമ്പോൾ നമ്മൾ ചോക്ലേറ്റ് ആവുള്ളൂ. അപ്പോൾ ഏതാണ്ട് 350-ലധികം ഫ്ലേവേഴ്സ് ഇതിൽ പ്രൊഡ്യൂസ് ചെയ്യും ഈ 35 മണിക്കൂർ കൊണ്ട്. അപ്പോൾ അതിൻ്റെ നന്മയാണ് അതിനകത്ത് പഞ്ചസാരയും ബട്ടർ, മിൽക്ക് പൗഡർ ഇവ ചേർത്ത് അരച്ചെടുക്കുന്നതാണ് ചോക്ലേറ്റ്. ഇത് നമ്മുടെ കൊക്കോത്തൊണ്ടിനകത്തെ ഐസ്ക്രീമാണ്, നാച്ചുറൽ കപ്പ് icecream. ഇന്ന് വിദേശ രാജ്യങ്ങളിൽ പ്ലാസ്റ്റിക് നിരോധനത്തിൻ്റെ ഭാഗമായിട്ട് അവിടെ icecream വരെയും നാച്ചുറൽ കപ്പുകളിലാണ്. അപ്പോൾ നമ്മൾ കൊക്കോത്തൊണ്ടിനകത്ത് ചോക്ലേറ്റിൻ്റെ icecream കൊക്കോത്തൊണ്ടിനകത്ത്, പിന്നെ പൈനാപ്പിളിൻ്റെ ഫ്ലേവറുള്ള icecream പൈനാപ്പിളിനകത്ത്, ടെൻഡർ കോക്കനട്ടിൻ്റെ ഫ്ലേവറുള്ളത് ചിരട്ടയ്ക്കകത്ത്, ഇങ്ങനെ വിവിധ കണ്ടെയ്നറുകൾ, നാച്ചുറൽ കണ്ടെയ്നറുകൾ, അതായത് മാംഗോ, ആപ്പിള്, ഓറഞ്ച്, മുസമ്പി, ഇതെല്ലാം കണ്ടെയ്നറായിട്ട് ഉപയോഗിച്ചുകൊണ്ട് എടുക്കുന്ന ഒരു രീതി ഇന്നിപ്പം വിദേശ രാജ്യങ്ങളിൽ ആരംഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ 7 വർഷമായിട്ട് അവർക്കാവശ്യമുള്ള കൊക്കോ തൊണ്ട് നമ്മളാണ് സപ്ലൈ ചെയ്യുന്നത്. ഏതാണ്ട് ഒരു 2 ലക്ഷം പീസെങ്കിലും ഒരു വർഷം ഞങ്ങൾ കയറ്റി വിടുന്നുണ്ട്. അപ്പോൾ ഈ വർഷം അവർ ഇന്ത്യയിൽ തന്നെ ഇത് ഇറക്കി. അപ്പം വിദേശത്ത് അവർ കഴിച്ചുകൊണ്ടിരിക്കുന്ന icecream അതേപോലെ അതേ ഫ്ലേവറിൽ ഈ കണ്ടെയ്നറിൽ ഇവിടെ ഇപ്പോൾ Kerala ത്തിൽ കാലടി കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന നെസ്കോ കമ്പനി ആണ് ഇറക്കിയിരിക്കുന്നത്. അപ്പം നമ്മുടെ ഈ ഔട്ട്ലെറ്റിൽ ഈ നാച്ചുറൽ ഷോപ്പിൽ ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഇവിടെ അവൈലബിളാണ്. പൈനാപ്പിളിൻ്റെ ഫ്ലേവറുള്ള icecream പൈനാപ്പിളിനകത്ത്, ഒറിജിനൽ പൈനാപ്പിളിനകത്താണ് ഇത് വന്നിരിക്കുന്നത്. ഇത് ഇങ്ങനെ ചെയ്യുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ നിരോധനം, നമ്മൾ ഒരുപാട് പ്ലാസ്റ്റിക് പാത്രങ്ങളും നമ്മുടെ പറമ്പുകളിലെല്ലാം വീണിട്ട് അഴുകാതെ കിടന്ന ഒരുപാട് മാലിന്യ പ്രശ്നങ്ങളുണ്ടാകുന്നു. ഇന്നിപ്പം വിദേശ രാജ്യങ്ങളിൽ പിന്നെ അവർ കണ്ടെത്തിയ നാച്ചുറൽ കണ്ടെയ്നറുകളിൽ അതാതിൻ്റെ ഫ്ലേവറുള്ള icecream അതാതിൻ്റെ കപ്പുകളിൽ, അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്. ഇപ്പം നമ്മൾ കൊക്കോത്തോടിനകത്തെ പോലെ തന്നെ പൈനാപ്പിളിൻ്റെ ഫ്ലേവറുള്ള സാധനം പൈനാപ്പിളിനകത്ത്, അതുപോലെ തന്നെ ഇത് ടെൻഡർ കോക്കനട്ടിൻ്റെ ഫ്ലേവറുള്ള ഐസ്ക്രീമാണ്. ഇത് ചെയ്തിരിക്കുന്ന ചിരട്ടയ്ക്കകത്താണ്. എത്ര രസകരമായിട്ടാണ് ഒരു ചിരട്ടയെ നമ്മൾ ഈ രീതിയിലേക്ക് ശരിക്കും നമ്മൾ പിന്നെ Kerala ക്കാരെ ഇത് അനുകരിക്കേണ്ട ഒരു കാര്യമാണിത്. ഇത് വിദേശത്ത് സായിപ്പിൻ്റെ കൺസെപ്റ്റാണേലും നമുക്കും ഇതുപോലെ സാധിക്കും. നമ്മൾ ഇതിലേക്ക് വരണം, ആൾക്കാരിത് മറ്റുള്ളവർക്ക് പ്രചരിപ്പിച്ചു കൊടുക്കുകയും ചെയ്യണമെന്നാണ് ഞങ്ങൾ പറയുന്നത്. ഇത് കൊക്കോത്തോടിനകത്താണ് നമ്മൾ ഈ icecream ഉണ്ടാക്കിയത്. ഇത് ചോക്ലേറ്റിൻ്റെ ഫ്ലേവറുള്ള icecream കൊക്കോത്തോടിനകത്ത്. എല്ലാവർക്കും വളരെ അത്ഭുതകരമായ ഒരു കാര്യമാണ്. ഇത് Kerala ത്തിൽ ആദ്യത്തെ ഒരു സംരംഭമാണ്. അതോടൊപ്പം തന്നെ ഒരുപാട് ഒരുപാട് സാധ്യതകൾ, അതായത് cocoa കൊണ്ട് വൈൻ ഉണ്ടാക്കാം, cocoa കൊണ്ട് വിനാഗിരി ഉണ്ടാക്കാം, cocoa കൊണ്ട് പിന്നെ chocolate ഉണ്ടാക്കാം. പിന്നെ ഒരു ഡ്രിങ്ക് നമ്മൾ തെങ്ങിൻ്റെ നീര പോലെ തന്നെ കൊക്കോയിൽ നിന്നൊരു നീര ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതെല്ലാം മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഞങ്ങളുടെ ഷോപ്പിൽ ഇതെല്ലാം ലഭിക്കും. വൈൻ മാത്രം ലൈസൻസ് കിട്ടാതെ നമുക്ക് ഇറക്കാൻ പറ്റത്തില്ല. ഇതൊക്കെ ഒരു പുതിയ അറിവുകളാണ് ആൾക്കാർക്ക്. അപ്പോൾ ഇങ്ങനെ അനന്ത സാധ്യതകളുള്ളതുകൊണ്ട് തെങ്ങിൻ്റെ കാര്യമാണ് ഇതൊരു കൽപ്പവൃക്ഷമായിട്ട് മാറിയിരിക്കുകയാണ്.